നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. UAE അടക്കം 11 രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് നീക്കിയിരിക്കുകയാണ്. ഇന്നു മുതലാണ് വിലക്ക് നീക്കിയിട്ടുള്ളത്. പുലർച്ചെ 1 മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വന്നിരുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള പ്രവേശന വിലക്ക് തുടരുക തന്നെയാണ് ചെയ്യുന്നത്. സൗദി ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് അറിയിപ്പ് പുറത്തിറക്കിയത്. ഇതോടെ സൗദിയിലേക്ക് പോകാനായി UAEയിലെത്തി കുടുങ്ങിക്കിടക്കുന്ന മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്ക് യാത്രയ്ക്കുള്ള വഴി ഒരുങ്ങിയിരിക്കുകയാണ്. UAE കൂടാതെ Germany, America, Ireland, Italy, Portugal, UK, Sweden, Swiss Confederation, France, Japan എന്നീ രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്കുള്ള യാത്രാവിലക്കും നീക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വരുന്നവർ ക്വാറന്റീൻ ഉൾപ്പെടെയുള്ള കോവിഡ് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം. പൊതു ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് പുതിയ തീരുമാനമെന്ന് അധികൃതർ വ്യക്തമാക്കി. നേരത്തെ ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് സൗദി വിലക്കേർപ്പെടുത്തിയതോടെ ഒട്ടേറെ ഇന്ത്യക്കാർ UAE വഴിയായിരുന്നു ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നത്. പിന്നീട് UAEയിൽ നിന്നുള്ള വിമാനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയതോടെ ഒട്ടേറെ പേർ ഇവിടെ കുടുങ്ങുകയായിരുന്നു. അതേസമയം സൗദി അറേബ്യയിൽ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് ബാധിച്ച് സുഖം പ്രാപിക്കുന്നവരുടെ പ്രതിദിന എണ്ണം പുതിയ രോഗികളെക്കാൾ മുകളിലായിരിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 1206 പേർക്ക് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചപ്പോൾ ചികിത്സയിൽ ഉണ്ടായിരുന്നവരിൽ 1274 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് വിവിധ മേഖലകളിൽ 14 പേർ മരിച്ചു. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം 4,48,284 ഉയർന്നു. ഇതിൽ 4,30,937 പേർ രോഗമുക്തരായി. ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 10,013. ഇവരിൽ 1394 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് വീണ്ടും കുറഞ്ഞ് 96.1 ശതമാനവും മരണനിരക്ക് 1.6 ശതമാനവുമായി തുടരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.